അടാട്ട് മണ്ഡലം ഉമ്മൻ ചാണ്ടി കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ മുൻ മുഖ്യമന്ത്രി ഉമ്മൻ ചാണ്ടി അനുസ്മരണം സംഘടിപ്പിച്ചു. ചിറ്റിലപ്പിള്ളി ശാന്തിനികേതനിലെ അന്തേവാസികൾക്ക് ഉമ്മൻചാണ്ടിയുടെ ഓർമ്മയിൽ സമൃദ്ധമായ സദ്യ ഒരുക്കിക്കൊണ്ടാണ് എന്നും അശരണരെ ചേർത്തു പിടിച്ചിട്ടുള്ള മുൻ മുഖ്യമന്ത്രിയുടെ അനുസ്മരണം അടാട്ട് മണ്ഡലം ഉമ്മൻ ചാണ്ടി കൂട്ടായ്മ സംഘടിപ്പിച്ചത്. ശാന്തിനികേതൻ എസ് ഡി കോൺവെന്റിൽ നടന്ന അനുസ്മരണ ചടങ്ങ് കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് വിപിൻ വടേരിയാട്ടിൽ ഉദ്ഘാടനം ചെയ്തു. കോൺഗ്രസ് മുൻ ബ്ലോക്ക് പ്രസിഡന്റ് കെ പി പ്രഭാകരൻ അധ്യക്ഷത വഹിച്ചു. എസ് ഡി കോൺവെന്റിലെ സിസ്റ്റർ മരീഷ എസ് ഡി, കോൺഗ്രസ് നേതാവ് വി ഒ ചുമാർ, അടാട്ട് മണ്ഡലം പ്രസിഡന്റ് പി രാജേശ്വരൻ, യൂത്ത് കോൺഗ്രസ് നേതാവ് അഭിലാഷ് പ്രഭാകർ, വിവിധ പോഷക സംഘടനാ നേതാക്കളായ advocate C R Jason, P V Subhash Chandrabose, Puzhakkal block panchayat അംഗം ടി ഡി വിൽസൺ, അടാട്ട് ഗ്രാമപഞ്ചായത്ത് അംഗം ഹരീഷ് വി ജി തുടങ്ങിയവർ ഉമ്മൻചാണ്ടിയെ അനുസ്മരിച്ച് സംസാരിച്ചു. അടാട്ട് മണ്ഡലം ഉമ്മൻ ചാണ്ടി കൂട്ടായ്മ ഭാരവാഹികളായ രവി ചിറ്റിലപ്പിള്ളി സ്വാഗതവും കെ എസ് മോഹനൻ നന്ദിയും പറഞ്ഞു. പ്രജീഷ് മുതുവറ, സി പി രവി, സുരേഷ് ദാസ്, അടാട്ട് ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ അജിത കൃഷ്ണൻ, പി എസ് കണ്ണൻ, നിഷ പ്രഭാകരൻ, കെ എം സുനിത എന്നിവർ നേതൃത്വം നൽകി. നേരത്തെ ഉമ്മൻചാണ്ടിയുടെ ഛായാചിത്രത്തിൽ പുഷ്പാർച്ചന നടത്തിയതോടെയാണ് ചടങ്ങിന് തുടക്കമായത്. A T K news, Chittilappilly.